ഞാൻ പണ്ട് ഫേസ്ബുക്കിൽ ഇങ്ങനെ നോക്കിയപ്പോ ഒരു ഫോട്ടോ കണ്ടു. അതിൻ്റെ ക്യാപ്ഷൻ എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചു. അതിങ്ങനെയായിരുന്നു: പത്താം ക്ലാസ്സിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ നിർധന കുടുംബാംഗമായ വാഴക്കുളം വാസുവിൻ്റെ മകൾ വാസന്തിക്ക് ബ്രൂട്ടസ് ക്ലബ്ബ് നൽകുന്ന വിദ്യാഭ്യാസ സഹായം എന്ന് പറഞ്ഞായിരുന്നു പോസ്റ്റ്. പേരൊക്കെ വ്യാജം കേട്ടോ, ഞാൻ ചുമ്മാ ഇപ്പം വേറെ പേരുകളാണ്. അപ്പം അതിൻ്റെ ആ ഫോട്ടോയിൽ ആ ഒരു പഴയൊരു വീട്, അതുപോലെ ആ വീട്ടിലെ ആ ചേട്ടൻ, ആളുടെ ഭാര്യ, അതുപോലെ ഒരു പെൺകുട്ടി, കൂടെ ഒരു മൂന്നാല് പേര്. അതിൽ രണ്ട് മൂന്ന് പേര് എനിക്കറിയാം. അതായത് ഈ ക്ലബ്ബുകാർ, ഈ ഗണം ഗണം സംഘടന, എന്തോ ഒരു സംഘടന. അപ്പം എനിക്ക് തോന്നി, ഓ അഭിനന്ദനാർഹം, നല്ല പ്രവൃത്തി. അപ്പം ഈ ഫോട്ടോ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഈ ക്ലബിലെ ആളുകളുടെയൊക്കെ നല്ല മുഖത്ത് നല്ല സന്തോഷവും ഭയങ്കര അഭിമാനമൊക്കെ കാണുന്നു. പക്ഷേ ആ വീട്ടുകാരുടെ, ആ ചേട്ടൻ്റെയും ചേച്ചിയുടെയും മകളുടെയും മുഖത്ത് ഒരു തുള്ളി ചോരയില്ല. കാരണം അവരുടെ മുഖം കണ്ടാൽ നമുക്ക് അത്രയ്ക്ക് വിഷമം വരും. അത്രയ്ക്ക് നിർധനാവസ്ഥയിലാണ് അവരെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം ഞാൻ വിചാരിച്ചു, ഓ കൊച്ചിന് കുറച്ച് സന്തോഷം ഉണ്ടായിക്കൂടെ, നല്ല വിജയം കിട്ടി, ഇപ്പം ധനസഹായം കിട്ടി, എന്നിട്ട് എന്താ സന്തോഷം ഇല്ലാത്തതെന്ന്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ്. കാരണം ആ കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിയുടെ വിജയത്തിന് കിട്ടിയ അംഗീകാരത്തെക്കാൾ ഉപരി അവരെ നിസ്സഹായാവസ്ഥയിൽ ലഭിക്കുന്ന ഒരു സഹായം, അതുകൊണ്ട് തന്നെയായിരിക്കും അവർക്ക് അത് ചിരിച്ച് സന്തോഷത്തോടെ വാങ്ങാൻ കഴിയാത്തതെന്ന് ഞാൻ അപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഇവരെ വിളിച്ച് പറഞ്ഞാലോ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഫോട്ടോ ഇടണേ, കാരണം അവരെ ഇങ്ങനെ കാണിച്ച് നിങ്ങൾ സഹായം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ്. പിന്നെ വിചാരിച്ചു വേണ്ട, അവരൊരു നല്ല കാര്യം ചെയ്തിട്ട് നമ്മൾ അപ്പോഴേ വിമർശിക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ ഞാനത് വിട്ടു. പക്ഷെ പിറ്റേ കൊല്ലം വന്നപ്പോൾ ഇവരുടെ തന്നെ വേറൊരു പോസ്റ്റ് ഞാൻ കണ്ടു. അതിങ്ങനെയായിരുന്നു: പത്താം ക്ലാസ്സിൽ ഉന്നത വിജയം കരസ്ഥമായ കുട്ടികൾക്ക് അനുമോദനങ്ങൾ, സമ്മാനവും ക്യാഷ് പ്രൈസും വിതരണം. അപ്പൊ ഞാൻ അവർ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, ഓക്കെ ഈ പരിപാടിക്ക് പോയി. അത് കഴിഞ്ഞ് അവരോട് ചോദിച്ചു, ഐ അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇപ്രാവശ്യം ധനസഹായം ഒന്നുമില്ലെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അല്ല ഇപ്രാവശ്യം നല്ല മാർക്ക് കിട്ടിയ കുട്ടികൾക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല, എല്ലാവരും സാമ്പത്തികമായി നല്ല ഭദ്രതയുള്ളവരാണ്, അപ്പൊ പിന്നെ അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പൊ അനുമോദനമാക്കി, പക്ഷെ ഞങ്ങൾ ക്യാഷ് പ്രൈസ് ഒക്കെ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പൊ ഞാൻ വീട്ടിൽ വന്നപ്പോ ഞാൻ ആലോചിച്ചു, ഏയ് ഇവർക്കപ്പൊ ആദ്യവും ഈ ധനസഹായം എന്ന് പറയാണ്ട് തന്നെ അനുമോദനങ്ങൾ എന്ന് പറഞ്ഞ് ആ കുട്ടിക്ക് ആ സഹായമൊക്കെ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതല്ലായിരുന്നു. അവർക്കും ഒരു മാനസിക സന്തോഷം വരും ഈ കുട്ടികൾക്ക്. കാരണം അവർക്ക് സഹായം എന്നുള്ളതിനുപരി അവർക്ക് കിട്ടുന്ന ഒരു അംഗീകാരം എന്ന് പറയുമ്പോൾ സന്തോഷം കിട്ടുമല്ലോ. അപ്പൊ പിന്നെ ഇവരെന്താണ് ഇങ്ങനെ വേർതിരിച്ച് പോസ്റ്റ് ചെയ്യുന്നതെന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചു.
അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ അതിനുള്ള ഉത്തരം എനിക്ക് വേറൊരു സംഭവത്തിൽ നിന്നാണ് കിട്ടിയത്. അത് ഇത്രയേ ഉള്ളൂ. കാരണം നമ്മുടെ അവിടെ ഒരു പയ്യനുണ്ട്, ആറിൽ പഠിക്കുന്നു. അവൻ സ്കൂളിലേക്ക് നടന്നാ പോണേ. അപ്പം ഞങ്ങൾ കൂട്ടുകാരും കൂടി ഇങ്ങനെ നോക്കിയപ്പോണ്ട് ഓക്കെ, അവന് വീട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, അമ്മ രോഗിയാണ്, അപ്പന് കൂലിപ്പണിയാണ്, ഒറ്റമുറി വീട്. അപ്പം മറ്റു കുട്ടികളുടെ പോലെ സൈക്കിളിൽ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അവന് അതിനുള്ള സ്ഥിതിയില്ല, വാങ്ങിച്ചു കൊടുക്കാനുള്ള കപ്പാസിറ്റി അവൻ്റെ അപ്പനില്ലാത്തതുകൊണ്ട്. അപ്പം ഞങ്ങൾ ഫ്രണ്ട്സ് വിചാരിച്ചു എന്നാൽ നമുക്കൊരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാം. അപ്പം എന്ത് ചെയ്തു, ഞങ്ങൾ പോയി ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ട് സൈക്കിൾ അവന് കൊടുക്കുന്ന ഫോട്ടോ എടുത്ത് വെച്ചു. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഓക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റാം, അപ്പം എന്ത് പറഞ്ഞിടും. അപ്പോഴാണ് അപ്പം സ്കൂളിലെന്തോ കലാമത്സരത്തിന് അവനെന്തോ മോണാക്ടിനോ എന്തിനോ ഫസ്റ്റോ എന്തോ ഗ്രേഡോ എന്തോ കിട്ടി. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞാൻ ഫേസ്ബുക്കിലിട്ടു സ്കൂൾ കലോത്സവത്തിന് മോണാക്ടിന് സമ്മാനം കിട്ടിയ ഈ കണ്ണന് ഞങ്ങളുടെ വക ഒരു സമ്മാനം കൂടി എന്ന് പറഞ്ഞിട്ട് ഈ സൈക്കിൾ കൊടുക്കുന്ന പോസ്റ്റ് ഇട്ടു. അപ്പം അതിൻ്റെ അടിയിലെല്ലാവരും ഓ കണ്ണൻ, കണ്ണൻ എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള പേര് കണ്ണന് അഭിനന്ദനങ്ങൾ, ഇത് സൂപ്പർ കണ്ണ അടിപൊളി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് കമൻറ്റൊക്കെ ഇട്ടിരുന്നു. അത് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അത് കണ്ട ആളുകളൊക്കെ കണ്ണനെ കാണുമ്പോൾ കണ്ണനെ അഭിനന്ദിക്കും, ഓ നിനക്ക് സമ്മാനം കിട്ടിയില്ലേ, യൂത്ത് ഫെസ്റ്റിവലിന് സമ്മാനം കിട്ടിയില്ലേ, ഓ സൈക്കിളും കിട്ടിയില്ലേ, കൺഗ്രാറ്റ്സ് അടിപൊളി. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവനും ഭയങ്കര സന്തോഷം, ഓ എനിക്കൊരു സമ്മാനം കിട്ടി എൻ്റെ പ്രയത്നത്തിന് ഇത് എന്നുള്ള രീതിയിൽ. നമ്മൾ പക്ഷെ അത് കാരണമല്ല, അവൻ്റെ അവസ്ഥ കണ്ട് വാങ്ങിച്ചു കൊടുത്തതാണ്. ഓക്കെ, അതങ്ങനെ കഴിഞ്ഞു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞു എന്ന് പറഞ്ഞു, മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ കൂട്ടുകാരൻ വന്ന് പറഞ്ഞു ഇതുപോലെ വേറൊരു പയ്യൻ അവൻ്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് കണ്ടുപിടിച്ചു. അതായത് നമുക്ക് സൈക്കിൾ കൊടുക്കല്. അപ്പം ഇതുപോലെ തന്നെ അവൻ നടന്നു പോണു, ഇതുപോലെ പ്രാ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബം. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ സൈക്കിൾ കൊടുത്തു, ആ ഫോട്ടോ എടുത്ത് വെച്ചു. അപ്പം അത് പോസ്റ്റാൻ നേരം എനിക്കൊന്നും കിട്ടിയില്ല. അപ്പം പെട്ടെന്ന് എന്നിലുള്ള കലാകാരൻ കാതികൻ ഉണർന്നു. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ നല്ല കാര്യം ചെയ്യുന്നതല്ലേ, നമുക്കതൊരു ബാക്കിയുള്ളവർക്കൊരു മോട്ടിവേഷനും കൊടുക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെയാണ് ആ വരികൾ കുറിച്ചത്. ആ ഫോട്ടോയ്ക്കുള്ള ക്യാപ്ഷൻ അതിങ്ങനെയായിരുന്നു. അതായത് ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്ന ഗ്രൗണ്ടിനടുത്തുകൂടെ ഒരു കുട്ടി സ്ഥിരമായി നടന്ന് സ്കൂളിലേക്ക് പോകുന്നത് ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നു. മറ്റു പലരും സൈക്കിളിലും സ്കൂൾ ബസ്സിലും പോകുമ്പോഴും അവൻ സ്ഥിരം നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. അവനെ അടുത്ത് വിളിച്ച് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അമ്മ രോഗിയാണ്, അപ്പൻ കൂലിപ്പണി, അവനും സൈക്കിളിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വാങ്ങിച്ചു തരാനുള്ള അവസ്ഥ അവൻ്റെ അപ്പനില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട വഴി ഞങ്ങൾക്ക് ആകെ വിഷമമായി. പിന്നെ ഒന്നും നോക്കിയില്ല, കയ്യിലുള്ള പൈസ എല്ലാം കൂടി എടുത്ത് നേരെ പോയി പിറ്റേ ദിവസം തന്നെ അവനൊരു സൈക്കിൾ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. ആ സൈക്കിൾ കിട്ടിയപ്പോൾ അവൻ്റെ മുഖത്തുണ്ടായിരുന്ന ഒരു സന്തോഷം, ഓ അത് കാണേണ്ടത് തന്നെയാണ്. ഇതുപോലുള്ള പാവപ്പെട്ട കുട്ടികളെ സഹായിക്കാൻ നിങ്ങൾക്ക് മുന്നോട്ട് വരാം സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞ് ആയിരുന്നു ആ പോസ്റ്റ്. അതിൻ്റെ ഒപ്പം അവൻ്റെ പേരും വീട്ടുപേരും അഡ്രസ്സൊക്കെ കൊടുത്തിരുന്നു, ഇന്ന വീട്ടിലെ ഇന്ന കുട്ടി എന്ന് പറഞ്ഞ്.
പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര കമൻറ്റുകൾ. കാരണം ഇപ്രാവശ്യം എന്നെ അഭിനന്ദിച്ചുകൊണ്ടായിരുന്നു കമൻറ്റുകൾ. വാവ് jerin സൂപ്പർ, ജെറിനെ നീ സൂപ്പറാടാ, അടിപൊളി, നിനക്ക് നല്ലത് വരും, കുറേ മോനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രായമുള്ളവർ. പിന്നെ കുറേ ഉണ്ട് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഇതൊരു മാതൃകയാവട്ടെ അങ്ങനെ പറഞ്ഞ് ഭയങ്കര കമൻറ്റ്. ഞാനൊക്കെയാണെങ്കിൽ ഫുൾ രോമാഞ്ചിഫിക്കേഷൻ. ആ പഞ്ചായത്തിലെ എന്നെക്കാൾ വലിയ നന്മമരം വേറെ ഇല്ലാത്ത അവസ്ഥ. ഹോ, ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ റിയാലിറ്റി താഴോട്ട് പുറത്തേക്ക് ഇറങ്ങി. പക്ഷെ അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, കാരണം ഈ പോസ്റ്റ് കുറേ ആൾ ആളുകൾ കണ്ടു, ഇവനെ സ്കൂളിൽ പഠിക്കുന്നവരും അയൽക്കാരും കുട്ടികളും ഒക്കെ കണ്ടു. ഇപ്പം ഇവനെ സംബന്ധിച്ച് അത്രയും ദിവസം ഇവന് സാധാരണ ദിവസമായിരുന്നു. എല്ലാ കുട്ടികളെയും പോലെ ഇവൻ സ്കൂളിൽ വരുന്നു, പഠിക്കുന്നു, കൂട്ടുകാരോട് കളിക്കുന്നു, തിരിച്ചു വരുന്നു. പക്ഷെ അതിനുശേഷം അവന് സ്കൂളിൽ ഒരു സഹതാപ തരംഗമായിരുന്നു. കൂട്ടുകാരൊക്കെ ഭയങ്കര സഹതാപത്തോടെ സംസാരിക്കുന്നു, നോക്കുന്നു. ബാക്കിയുള്ളവർ അയ്യോ പാവം, ഇവന് ഇത്ര ബുദ്ധിമുട്ടായിരുന്നോ, കഷ്ടപ്പാടായിരുന്നോ, ആകെ ഒരു സഹതാപ തരംഗം. ആ സ്കൂളിലെ ഏറ്റവും വലിയ ദരിദ്രനായ കുട്ടി ഞാനാണ്, അവനാണ് എന്നുള്ള രീതിയിൽ അവനേക്കാൾ ഗതികെട്ട ഒരു കുട്ടി ആ സ്കൂളിൽ പഠിക്കുന്നുള്ള എന്നുള്ള തരത്തിൽ ലേബൽ വരെ അടിച്ചു കിട്ടിയ ഒരവസ്ഥ. അവന് മാനസികമായിട്ട് ഭയങ്കര വിഷമം. കാരണം കാണുന്നവരെല്ലാവരും അയ്യോ ദേ പാവം ആ കൊച്ച്, ആ കൊച്ചിൻ്റെ കഷ്ടപ്പാട് അത് പറഞ്ഞ് അവന് മാനസികമായിട്ട് ഷോ ഈ സൈക്കിള് വാങ്ങണ്ടായിരുന്നെന്ന് വരെ തോന്നി. അപ്പം ഇത് ഞാൻ അറിഞ്ഞു. അപ്പം ഇത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ഇതിപ്പോൾ എന്തുണ്ടായേ ഒന്നും മനസ്സിലായില്ല. അത് ഞാൻ ചിന്തിച്ചപ്പോഴാണ് മനസ്സിലായത്, രണ്ടിലും രണ്ട് കുട്ടികൾക്കും ഞങ്ങൾ ഒരേപോലത്തെ സൈക്കിള് തന്നെയാണ് വാങ്ങിച്ചു കൊടുത്തത്. പക്ഷേ ആ രണ്ട് പ്രവൃത്തികളും ഞങ്ങൾ മറ്റുള്ളവരിലേക്ക് പ്രൊജക്റ്റ് ചെയ്ത രീതി അത് തികച്ചും ഡിഫറൻ്റ് ആയിരുന്നു. ആദ്യത്തേത് മറ്റേ കുട്ടിക്കുള്ള അനുമോദനമായി ഞങ്ങൾ കൊടുത്തപ്പോൾ രണ്ടാമത്തേത് അവനൊരു കൈത്താങ് എന്നുള്ള രീതിയിൽ കൊടുത്തു. അപ്പം ഞങ്ങൾക്ക് അതിലുള്ള വ്യത്യാസം അതിലുള്ള കമൻറ്റുകൾ തന്നെയായിരുന്നു. കാരണം രണ്ടാമത്തേതിൽ കയ്യടികൾ മൊത്തം എനിക്കായിരുന്നു. കാരണം ഇത്രയും നന്മ മരം വേറെ ഒന്നുമില്ല, നല്ല രീതിയിലുള്ള കമൻറ്റുകൾ. അപ്പം എനിക്ക് തോന്നി ഞാൻ ചെയ്തത് ശരിയായില്ല, ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. കാരണം നമ്മൾ മറ്റുള്ളവർക്ക് സഹായം ചെയ്യാം, അത് നമ്മൾക്ക് മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാം. ഇൻ കേസ് അത് അറിയിക്കണമെങ്കിൽ അതെങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് ഇവിടെയുള്ള ചർച്ചാ വിഷയം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അത്ര ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുമ്പോൾ മണ്ണിൽ കുഴി കുത്തി അതിൽ ഇലയിട്ട് അതിൽ കഞ്ഞി ഒഴിച്ച് അത് അവരാർത്തിയോടെ കുടിക്കുന്നത് കാണുമ്പോൾ സ്വയം കോൾമയിർ കൊള്ളാതെ ഒരു മേശയും കസേരയിട്ട് ഒരു പ്ലേറ്റ് ഇട്ട് അതിൽ ഇത്തിരി കഞ്ഞി ഒഴിച്ച് കുടിച്ച് സ്വയം ആനന്ദം കണ്ടെത്താൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നേരത്തെ പറഞ്ഞ സൈക്കിളിൻ്റെ കഥയൊക്കെ ഒരു ഫ്ലോയിൽ പറഞ്ഞാണ്, അത് നടന്ന സംഭവമൊന്നുമല്ല. ഇനി അതിൻ്റെ പേരിൽ എന്നെ തെറി പറയാനും വരണ്ട. Okay, bye.